വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട ടീച്ചർ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധം മാനവചേതനയിൽ അണുസ്ഫോടനങ്ങളുടെ അഗ്നിനാളങ്ങളായി പറന്നിറങ്ങിയ ഹിരോഷിമ ദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് ലോക ചരിത്രത്തിലാദ്യമായി ജപ്പാനിലെ ഹിരോഷിമയിൽ പതിച്ച അണുബോംബ് എന്ന സംഹാര രാക്ഷസൻ സൂര്യന് തീ പിടിച്ച പോലെ ആകാശം മുഴുവൻ അലറിയാളി പടർന്നപ്പോൾ നിമിഷ നേരം കൊണ്ട് പത്തു ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത് ഒന്നും രണ്ടുമല്ല, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ജനങ്ങളായിരുന്നു. അയ്യായിരത്തിലധികം ഡിഗ്രിയിൽ അന്തരീക്ഷം ഉരുകി തീർന്നപ്പോൾ ഒരു മഹാസംസ്കൃതിയുടെയും ഒപ്പം ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും അന്ത്യത്തിന് ആരംഭമണി മുഴങ്ങുകയായിരുന്നു. പുതിയ സ്വപ്നങ്ങളിലേക്കുള്ള ആരവങ്ങൾക്ക് കാതോർത്തുകൊണ്ട് കണ്ണു തുറന്ന ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ജനങ്ങൾ തങ്ങളുടെ ചരിത്രത്തെ തന്നെ വിഴുങ്ങാൻ വേണ്ടി വാ പൊളിച്ചു വന്ന അഗ്നിവ്യാളി മുഖങ്ങളിൽ കരിഞ്ഞു വീണ ദിനം ലോകം അനുസ്മരിക്കുകയാണ്. യുദ്ധം ഒന്നിനുമൊരു പരിഹാരമല്ലെന്നും അത് എക്കാലത്തും ദുഃഖവും ദുരിതവും മാത്രമേ സമ്മാനിക്കുകയുള്ളൂ എന്നും ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്ന ദിനം. എന്നിട്ടും ലോകത്തിൽ ഇന്നും യുദ്ധഭീകരതയിൽ പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള ആളുകൾ മരിച്ചു വീഴുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് സുപരിചിതമായ ഇസ്രായേലിലെ യുദ്ധം. ലോകത്ത് ശാന്തിയും സമാധാനവും നശിപ്പിക്കുന്ന ഇത്തരം യുദ്ധങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ നാം ഓരോരുത്തരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും വേണം. ലോക സമാധാന ദിനമായി ആചരിക്കുന്ന ഇന്ന് നമ്മൾ കാരണം ഇനിയൊരു ഹിരോഷിമ ഉണ്ടാവില്ലെന്ന് മനസ്സുകൊണ്ട് പ്രതിജ്ഞ ചെയ്യാം. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.